പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Sorry, അല്ലെങ്കിൽ ഇവളിങ്ങനെയാ. വഴിയെ പോകുന്ന എല്ലാ വയ്യാവേലികളും ഒന്നുപോലും വിടാൻ മുഴുവൻ പിടിച്ചെടുത്ത് തലയിൽ വെക്കും. പ്ലീസ്, ഇനി ഉണ്ടാവില്ല. ഈ പ്രാവശ്യം ഒന്ന് ക്ഷമിച്ചേക്കേട്ടാ, പ്ലീസ്. ഇന്ദു ആദിയെ നോക്കി പറഞ്ഞു. അവന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവം. പ്രിയെ പിന്നിലേക്ക് വലിച്ചു പിടിച്ചുകൊണ്ട് ഇന്ദു ആദിയെ നെഞ്ചിരിപ്പോടെ നോക്കി. മറ്റുള്ളവരെ ചട്ടം പഠിപ്പിക്കാൻ കൂട്ടുകാർക്ക് ഭയങ്കര ഉത്സാഹമാണല്ലോ. പക്ഷെ ആദ്യം ഒരു മനുഷ്യനോട് ഇങ്ങനെ പെരുമാറണമെന്നും സ്വയം പഠിക്കേണ്ട ചട്ടങ്ങളെക്കുറിച്ചൊന്നും ഒരു ബോധവുമില്ല. സ്വയം നന്നായിട്ട് വേണ്ട മറ്റുള്ളവരെ നന്നാക്കാൻ ഇറങ്ങി പുറപ്പെടാനെന്ന് അറിയില്ലല്ലേ, കഷ്ടം. അതിന് മറുപടി പറയാൻ ഒരുങ്ങിയ പ്രിയെ പിടിച്ചു വലിച്ചുകൊണ്ട് ഇന്ദു വേഗം മുന്നോട്ട് നടന്നിരുന്നു. പിന്നിലേക്ക് ഓടി മറയുന്ന ഇരുട്ടിനേക്കാൾ അവളെ ഭയപ്പെടുത്തിയത് ആ ഇരുട്ടിൽ തന്നിലേക്ക് ഇനിയും ഓടിയെടുത്ത് വരാൻ ശ്രമിക്കുന്ന നീചരായ ഒരുപറ്റ ആളുകളുടെ മുഖമായിരുന്നു. ട്രെയിനിലെ വാതിലിനോരം വെറും നിലത്ത് ഒരു യാചകയുടെ ചേഷ്ടകളോടെ ഇരിക്കുന്ന മാളുവിനെ അവിടെ ഉണ്ടായിരുന്നവരും വല്ലാത്തൊരു ഭാവത്തിലാണ് നോക്കുന്നത്. അവളെക്കുറിച്ച് ഒന്നും അറിയാനിട്ടും സ്വന്തം മനസ്സിൽ അവരെല്ലാം ഒരു കഥ അന്നേരം കൊണ്ട് തന്നെ ഊഹിച്ചു കഴിഞ്ഞേക്കാം. പുച്ഛവും സഹതാപവും കാമവും അപജ്ഞതയും മാറി മാറി തന്നിലേക്ക് വന്നു ചേരുന്നത് സഹിക്കാൻ വയ്യെന്നതുപോലെ മാളു കാൽമുട്ടിനിടയിലേക്ക് മുഖം പൂഴ്ത്തി ഒന്നുകൂടെ കുനിഞ്ഞിരുന്നു. അതിശക്തമായ കാറ്റ് അവളെ തഴുകി തണുപ്പിച്ചിട്ടും ഉള്ളിലെ ഭയത്തിന്റെയും സംഘർഷങ്ങളുടെയും ഉഷ്ണമാണ് അവളെ പൊള്ളിച്ചതും വിയർത്ത് നനയിച്ചതും. സഹനത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെ അങ്ങേയറ്റമായിരുന്നു ഇന്ന് അവളുടെ ഒറ്റമുറി ഫ്ളാറ്റിൽ. കൺമുമ്പിൽ നിൽക്കുന്നവന് താൻ ജീവനേക്കാളും ആ ജീവൻ തന്നെ നൽകിയ മാതാപിതാക്കളെക്കാളുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് സ്നേഹിച്ചവന്റെ നിഴൽവട്ടം പോലുമില്ല. അവനൊപ്പമുള്ളവരുടെ കണ്ണിലെ ഭാവത്തിനോട് കിടപിടിക്കാൻ മത്സരത്തിലായിരുന്നു അന്ന് ദീപുവിന്റെ കണ്ണും മനസ്സും. അല്പനേരത്തിനുള്ളിൽ അവിടെ അരങ്ങേറ്റം കുറിക്കുന്നത് മാളവികയുടെ പതനത്തിന്റെ രണ്ടാം ഭാഗമാണെന്നോർക്കെ എവിടുന്നോ കിട്ടിയൊരു ശക്തിയിൽ തനിക്കൊട്ടും പറ്റില്ലെന്നും അവർക്കിടയിൽ തീർന്നു പോകുമോ എന്ന് പേടിയുണ്ടായിട്ടും ദീപുവിനെ അവന്റെ കൂടെയുള്ള മല്ലന്മാരെയും തള്ളിമാറ്റി പുറത്തേക്ക് കുതിക്കുമ്പോൾ ഭക്ഷണവും വെള്ളവും എന്തിന് സ്വസ്ഥമായൊരു ശ്വാസം പോലുമില്ലാതെ രണ്ടു ദിവസം കഴിഞ്ഞുകൂടിയ തന്നിൽ നിന്നും അങ്ങനെ ഒരു നീക്കം അവരാരും പ്രതീക്ഷിക്കുന്നില്ലാത്ത കൊണ്ടുള്ള പകപ്പിലാവും അവരുടെ ആ ഭാവം. ആ നേരം തളർച്ചയോടെങ്കിലും മുന്നോട്ട് കുതിക്കുമ്പോൾ ഇനി അവനു വേണ്ടി നശിക്കുന്നില്ല നല്ല മരണമാണെന്ന് തന്നെയായിരുന്നു മനസ്സിൽ മുഴുവനും. അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു മുന്നോട്ട് ഓടിയത്. പക്ഷേ ആയുസിന്റെ കാലാവധി നിശ്ചയിക്കുന്ന ദൈവമാണെന്നിരിക്കെ മുന്നിലേക്ക് ഓടിപ്പടഞ്ഞു വീണ തന്നോട് ഏതോ ഒരു ഓട്ടോക്കാരന്റെ സിമ്പതി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടെത്തിച്ച്, നീ മരിക്കുമ്പോൾ നിന്നെ ദ്രോഹിച്ചവർ പിന്നെയും ജയിക്കും, അവർ ജയിക്കാനുള്ള കഴിവുണ്ടാക്ക് നീ, അവരെ കൊന്നിട്ട് നീ മരിച്ചുപോയാൽ മതിയെന്ന് കണ്ണിലേക്ക് നോക്കി ആ ഓട്ടോക്കാരൻ പറയുമ്പോൾ താൻ പറയാതെ തന്നെ കാര്യങ്ങൾ അവൻ ഗ്രഹിച്ചു കഴിഞ്ഞെന്ന് അവൾക്ക് ഉറപ്പായി. ഇതുപോലുള്ള കേസുകൾ അവനാദ്യമായി കാണുകയല്ലെന്നും മുംബൈ നഗരത്തിൽ നിന്നെപ്പോലുള്ള ഈയാമ്പാറ്റകളെ ഇതെത്ര കണ്ടിരിക്കുന്നു എന്നൊരു ഭാവമാണ് അവനും. പക്ഷേ ഒറ്റക്കാണെന്നറിഞ്ഞിട്ടും കൈനീട്ടി സഹായിക്കാൻ ഇവിടെ ഒരു പുൽക്കൊടി പോലുമില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും അവന്റെ കണ്ണിൽ കരുണക്കപ്പുറം കാമം കലരുന്നില്ലായിരുന്നു. അതുതന്നെയാണ് മാളവിക ആദ്യം ശ്രദ്ധിച്ചത്. ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും നളിനി അപ്പവും ബാലമാഷുമെല്ലാം ഫോൺ പിടിച്ചു വാങ്ങി നന്ദുവിനോട് സംസാരിക്കാൻ തിടുക്കം കാണിക്കുന്നുണ്ടായിരുന്നു. നിന്നോട് ഞങ്ങൾക്കൊരു പരിഭവം പോലുമില്ലെന്ന് അറിയിക്കാൻ അവർക്കൊരു വ്യഗ്രതയുള്ള പോലെയാണ് നന്ദുവിന് ആ വിളികളെ തോന്നിയത്. അവളും യാതൊന്നും മനസ്സിലാവാത്ത പോലെ തന്നെ മുൻപത്തെ പോലെ അതേ സ്നേഹത്തോട് അവരോട് സംസാരിക്കാൻ ശ്രമിച്ചു.
മോളിനി അടുത്ത ആഴ്ച വായോ, അപ്പൊ നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചവർ പോയപ്പോഴും ആരുമറിയാതെ അവളുടെ കണ്ണ് നിറഞ്ഞു തൂവി. കവിളിൽ പടർന്നിറങ്ങിയ കണ്ണുനീർ അമർത്തി തുടക്കുമ്പോൾ പ്രിയപ്പെട്ടവന്റെ സമ്മാനം നീര് വന്ന് വീർത്തുപോയ കവിൾത്തടങ്ങൾ അവളെ നന്നായി വേദനിപ്പിച്ചു. എന്നിട്ടും വാശിയോടെ അമർത്തി തുടച്ചു. വയ്യെന്ന് പറഞ്ഞിട്ട് അന്നുകൂടി ലീവെടുത്തിരുന്നു നന്ദു. ഓർക്കുമ്പോഴേക്കും ഹൃദയം പൊടിഞ്ഞു പോകുന്നൊരു വേദന അവളെ ഒന്നായി അടക്കി ഭരിക്കുന്നുണ്ട്. പക്ഷേ തോറ്റുകൊടുക്കല്ലേ എന്ന് അവൾക്കുള്ളിലൊരു കുഞ്ഞു വാശിക്കാരി നിരന്തരം ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. അടികൊണ്ട് നീര് വന്ന് ചീർത്ത കവിളിലെ വേദനയെക്കാളും ഹൃദയത്തിലാണ് പുകച്ചിൽ. ചീത്ത കേൾക്കേണ്ടി വരുമെന്ന് ഉറപ്പുണ്ടായിട്ടും മനഃപൂർവ്വം അങ്ങോട്ട് കയറി ചൊറിയാൻ ശ്രമിച്ച് അങ്ങനെയെങ്കിലും ആ മുന്നിലേക്ക് പോവാനായിരുന്നു. അത്രയെങ്കിലും തന്നോടൊന്ന് മിണ്ടുമല്ലോ എന്ന് ഓർത്തുകൊണ്ടായിരുന്നു. കാണുന്നതേ ഇഷ്ടമല്ലെന്നറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും അങ്ങോട്ട് ചെന്ന് കയറിയത് മാറി നിന്നാൽ അതാ ജീവിതത്തിൽ നിന്നായി പോകുമോ എന്ന് പേടിച്ചിട്ടായിരുന്നു. പക്ഷെ ഒരൊറ്റ ദിവസം കൊണ്ട് മനസ്സിലായി, ആ മനസ്സിൽ നന്ദനയോടുള്ള വെറും ദേഷ്യമല്ല, അർഹതയില്ലാത്ത മോഹിച്ചവളോടുള്ള വെറുപ്പായിരുന്നു. നെഞ്ചു വിങ്ങിയപ്പോഴും നന്ദു തലയിണിലേക്ക് അമർന്നു കിടന്നു. ഇനിയില്ല, ആ കൺമുമ്പിൽ പോലും വരില്ല. തന്നോടുള്ള പ്രണയം കാണാൻ കൊതിച്ച പ്രിയപ്പെട്ടവന്റെ കണ്ണിൽ നിറയുന്ന വെറുപ്പ് അത് കണ്ട് വീണ്ടും വീണ്ടും വേദനിക്കാൻ നന്ദനയ്ക്കിനി വയ്യ. ചങ്ക് പൊടിയുമ്പോഴും അവൾക്ക് അവന്റെ സന്തോഷമായിരുന്നു വലുത്. ഉള്ളുലഞ്ഞ് കരയുമ്പോഴും അവന്റെ ചിരിക്കുന്ന മുഖമായിരുന്നു ആ ഉള്ളു മുഴുവൻ. വേണ്ടെന്ന് വെക്കുന്നത് എൻ്റെ സ്നേഹമല്ലല്ലോ. ആ മുന്നിലേക്കുള്ള വരവുകളും അസ്വസ്ഥതപ്പെടുത്തുന്നത് എൻ്റെ സാന്നിധ്യവുമാണ്. സഞ്ജയ് ബാലകൃഷ്ണനെ മറക്കണമെങ്കിൽ നന്ദന മരിക്കേണ്ടി വരും. അപ്പോഴവൾക്കുള്ളം വിങ്ങി വിതുമ്പി ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ഒരു സംഗീതമാണ് കേൾക്കുന്നത്. ആദിയുടെ കാലുകൾക്ക് ചിറകിനേക്കാൾ വേഗതയുണ്ടായിരുന്നു. അടുത്തേക്ക് ചെല്ലുമ്പോൾ ഹൃദയത്താളം പോലെ അതാ കൃഷ്ണസ്തുതിയാണ്. ഒരൊറ്റ തവണ കേട്ടതോടെ അവന്റെ സ്വസ്ഥത കെടുത്തിക്കളഞ്ഞ അതേ ശബ്ദം വീണ്ടും വീണ്ടും കേൾക്കാൻ കൊതിച്ചിട്ട് സഞ്ജുവിന്റെ കളിയാക്കലിനെ പോലെ അവഗണിച്ചുകൊണ്ട് അവൻ തേടി നടന്ന അതേ സ്വരം, ചൊടിയിൽ പുഞ്ചിരി വിടർത്തുന്ന അതേ രാഗം, അവനിലും ആ പ്രണയാർദ്ര ഭാവം നേർത്തൊരു തെന്നല് പോലെ അവന്റെ ചുറ്റും വട്ടമിട്ട് പറക്കുന്ന പോലെ തന്നെ ആരോ ക്ഷണിക്കുന്ന പോലെയാണ് ആദിക്ക് തോന്നിയത്. നേർത്ത മൂടൽ മഞ്ഞുള്ള വഴിയിൽ കൂടി ആ സ്വരത്തിനുടമയെ കാണാൻ ആദി കുതിച്ചു. അവിടെ ഒരു വെളുത്ത തൂണിൽ ചാരി നിന്നൊരു പെൺകുട്ടി അവനെ നോക്കി പാടുന്നുണ്ട്. കാതിനിമ്പം നൽകി അന്ന് കേട്ട അതേ കൃഷ്ണസ്തുതി ഇപ്രാവശ്യം അത് അവനു വേണ്ടി പാടുന്ന പോലെ. ആദിയുടെ കാലുകൾ നിശ്ചലമായി. മുന്നിൽ ഊറിക്കൂടുന്ന മഞ്ഞിനെ കൈകൊണ്ട് വകഞ്ഞു മാറ്റി ആ മുഖമൊന്ന് കാണാനുള്ള വ്യഗ്രതയോടെ ആദി പതിയെ നടന്നു. മൂന്നാലടി മുന്നോട്ട് വെച്ചതും അവന് മുന്നിൽ ആ മുഖം കൂടുതൽ തെളിഞ്ഞു. അവൻ ഞെട്ടിത്തരിച്ചു പോയി. അവൾ പക്ഷേ വിടർന്ന് ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അവനെ കൊതിപ്പിക്കുന്ന അതേ സ്വരത്തിൽ വീണ്ടും വീണ്ടും പാടുന്നു. ഇവളോ? ഇവളെന്താ ഇവിടെ? കണ്ണിലപ്പോൾ തന്നെ കാണുമ്പോഴുള്ള സ്ഥായിയായ പുച്ഛമൊന്നുമില്ല, പക്ഷേ വല്ലാത്തൊരു ഭാവം ആ അരികിലേക്ക് അവൻ ആവാഹിക്കുന്ന പോലെ. ഇവൾക്ക് ഇത്രയും ലാസ്യഭാവം അറിയാമായിരുന്നു.
അതും കൺമുമ്പിൽ കണ്ടാൽ അതൊരു കാരണമില്ലെങ്കിലും കയറി ചൊറിയുന്ന ഇവൾക്ക്. ഒരായിരം സംശയങ്ങളോടെ ആദ്യ അവളിലേക്ക് നടന്നെടുത്ത സമയം പെട്ടെന്നൊരു നിമിഷം അഗാധമായൊരു കുഴിയിലേക്കാണ് അവന്റെ കാലടി പതിഞ്ഞത്. വെട്ടി വിയർത്തുകൊണ്ട് ആദി ചാടി എഴുന്നേറ്റു. അവനപ്പോഴും വിറയിൽ ഒതുങ്ങിയിട്ടില്ലായിരുന്നു. കൈകൾ കൊണ്ട് വിയർത്ത് നിറഞ്ഞ മുഖവും കഴുത്തുമെല്ലാം വെറുതെ ഒന്ന് തടവി നോക്കി. സ്വപ്നമാണെന്ന് വിശ്വസിക്കാൻ അവന് പ്രയാസം തോന്നി. കാരണം കണ്ണിൽ അപ്പോഴും വല്ലാത്തൊരു കാന്തശക്തിയുള്ള ചിരിയോടെ നോട്ടത്തോടെ മുന്നിൽ കൃഷ്ണപ്രിയ. അതൊന്ന് വീണ്ടും ഓർത്തും ആദിയുടെ നെഞ്ചിരിപ്പ് വല്ലാതെ ഉയർന്നു. കൈയെത്തിച്ചുകൊണ്ട് അവൻ ഫോണെടുത്ത് നോക്കി. വെളുപ്പിനെ അഞ്ചു മണിയായിരിക്കുന്നു. ഫോൺ തിരികെ മേശയിലേക്ക് തന്നെ വെച്ചുകൊണ്ട് അവൻ വീണ്ടും കിടന്നു. പക്ഷേ കൺമുമ്പിലെ കാഴ്ചകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ആ മനം മയക്കുന്ന ഈണം പോലുമുണ്ട്. അപ്പോഴെല്ലാം അവൻ്റെ നെഞ്ചിലൊരു വല്ലാത്ത തുടിപ്പുണ്ട്. ആദി എത്ര ശ്രമിച്ചിട്ടും വരുതിയിലാവാതെ കരയിൽ പിടിച്ചിട്ട മീൻ പോലെ തുള്ളി തുള്ളി അവനെ വീണ്ടും പരവേശപ്പെടുത്തി. പുതപ്പെടുത്ത് തലവഴി മൂടി കണ്ണുകൾ ഇറുക്കി അടച്ച് കിടന്നിട്ട് രക്ഷയില്ല. ഒടുവിൽ തോൽവി സമ്മതിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. എന്തായിരിക്കും ഇങ്ങനെയൊരു സ്വപ്നം? അതോ അവളെ അത്രയും മനോഹരമായൊരു സംഗീതം പൊഴിച്ചുകൊണ്ടവൾ തന്നെ കാത്തിരിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യം. അതെന്തേ ഇങ്ങനെ സ്വപ്നമായ എൻ്റെ സ്വസ്ഥത കെടുത്തി കളഞ്ഞു? ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങുമ്പോഴും ആദിയുടെ മനസ്സിൽ ആ ചിന്തയും സ്വപ്നവും തന്നെയായിരുന്നു. ഇനി എത്ര കിടന്നാലും ഉറക്കം വരില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് അവൻ നടക്കാനിറങ്ങാമെന്ന് കരുതിയതും. അടുക്കളയിൽ കയറി ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്ത് കുടിച്ചുകൊണ്ടവൻ തിരികെ പുറത്തേക്ക് നടന്നു. വെറുതെ മാഷിന്റെ ഉറക്കം കൂടി കളയണ്ടെന്ന് കരുതി വാതിൽ തുറന്ന് പുറത്തിറങ്ങിയതെല്ലാം വളരെ സൂക്ഷിച്ചുകൊണ്ടാണ്. നിഴൽ പോലെ കാണാവുന്ന മങ്ങിയൊരു വെളിച്ചം. വാതിൽ തുറക്കാൻ കാത്തിരുന്ന പോലെ പ്രഭാതക്കുളിർ ഓടി വന്നവൻ ഇറുകെ പുണർന്നു. കൈകൾ കൂട്ടി തിരുമ്മിക്കൊണ്ടവൻ കയ്യിലുള്ള തൊപ്പി സമൃദ്ധമായ മുടിക്ക് മുകളിലേക്ക് അമർത്തി വെച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോഴത്തെ അന്തരീക്ഷത്തിന്റെ കുളിരും മഞ്ഞിന്റെ നേർത്തൊരാവരണവും വീണ്ടും നെഞ്ചിരിപ്പോട് അവൻ ആ സ്വപ്നത്തിലേക്ക് എടുത്തെറിയപ്പെട്ടിരുന്നു. അന്നുവരെയും അനുഭവിക്കാത്തൊരു പുത്തൻ ഭാവത്തിൽ ആദിയുടെ ഉള്ളങ്ങനെ തുടിച്ചുകൊണ്ടേയിരുന്നു ഓരോ നിമിഷവും. തുടരെയുള്ള ഇരിപ്പ് കാരണം സഞ്ജുവിന്റെ കാൽ തരിച്ചു പോയിരുന്നു. എന്നിട്ട് എന്തോ വാശി പോലെ അവൻ പുസ്തകങ്ങൾ വീണ്ടും വീണ്ടും വായിച്ചു. ഈ പ്രാവശ്യം എല്ലാ വിഷയങ്ങളുടെയും സപ്ലി എഴുതി തീർത്ത് മെയിൻ പരീക്ഷയെ നേരിടണമെന്ന് അവൻ അവന് തന്നെ കൊടുത്ത വാക്കാണ്. എന്തൊക്കെ സഹിച്ചിട്ടായാലും അത് പാലിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് അവനൊരു വാശിയുണ്ടായിരുന്നു. എല്ലാവരെയും പോലെ രാത്രി പഠിക്കാനിരിക്കുമ്പോൾ രാവിലെ പഠിച്ചാൽ കൂടുതൽ മനസ്സിലാവും, നാളെ ഞാൻ നേരത്തെ എഴുന്നേറ്റ് പഠിക്കുമെന്നൊക്കെ കരുതി കയറി കിടന്നുറങ്ങി. കോളേജിലേക്ക് പോകാനുള്ള പത്ത് മിനിറ്റ് മുന്നേ ചാടി എഴുന്നേൽക്കുന്ന ശീലം സഞ്ജുവിനുണ്ടായിരുന്നു. തൽക്കാലം അതെല്ലാം നിർത്തിവെക്കാൻ അവനും തീരുമാനിച്ചു. ഒരു തിരസ്കാരത്തിന്റെ ഓർമ്മ അവന്റെ ഉള്ളം വീണ്ടും വീണ്ടും വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഫോൺ പോലും സൈലന്റ് ചെയ്തിട്ട് ദൂരേക്ക് മാറ്റിവെച്ചിട്ടാണ് അവൻ പുസ്തകങ്ങളിലേക്ക് അലിഞ്ഞു ചേർന്ന്. വായിക്കുന്നതൊന്നും തനിക്ക് മനസ്സിലാവുന്നില്ലെന്നതായിരുന്നു ആദ്യം കരുതിയിരുന്നത്. പക്ഷെ അത് തീർത്തും തെറ്റായിരുന്നു. മനസ്സിലാവുന്ന രീതിയിൽ താൻ ഇതുവരെ ആ പുസ്തകങ്ങൾ വായിച്ച് പഠിച്ചിട്ടില്ലെന്നത് അവനായി ഇത്തിരി നേരം കൊണ്ട് തന്നെ മനസ്സിലായി. അലസ മനോഭാവത്തോടെ കോളേജിനെയും പുസ്തകങ്ങളെയും കണ്ടുകൊണ്ട് തന്നെ തനിക്ക് മുന്നിലെ കടമ്പ ഇനി അല്പം ദുഷ്കരമായിരിക്കുമെന്ന് സഞ്ജുവിന് തന്നെ ഉറപ്പായിരുന്നു.
എന്നിട്ടും തോറ്റു കൊടുക്കാൻ അവനൊരുക്കമല്ലായിരുന്നു. ഒരുപാട് വൈകിപ്പോയെന്ന് മനസ്സിലായിട്ടും അവൻ അത്രമേൽ ആവേശത്തോടെ ആ പുസ്തകങ്ങളിലേക്ക് അലിഞ്ഞിറങ്ങി. തോന്നുമ്പോൾ മാത്രം ക്ലാസ്സിൽ കയറിയുന്ന ശീലങ്ങൾക്കെല്ലാം ഗുഡ് ബൈ പറഞ്ഞു. ആദിയോടുള്ള ആത്മബന്ധമില്ലെങ്കിലും നിറയെ കൂട്ടുകാരുണ്ട് അവന്. നല്ലത് ചെയ്താലും തെറ്റ് ചെയ്താലും കൂടെ നിൽക്കുന്ന നല്ല ഒന്നാം തരം കൂട്ടുകാർ. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയവൻ ആദ്യം കളിയാക്കിയതും പിന്തുണച്ചതും അവരിൽ നിന്നുള്ളവർ തന്നെയായിരുന്നു. പക്ഷേ ഇനിയൊരു വാക്കുകൾക്കും ഒരു വ്യക്തികൾക്കും തകർക്കാനാവാത്ത വിധം ഒരു ദാർഢ്യം സഞ്ജുവിനുള്ളിൽ അവൻ തന്നെ രൂപപ്പെടുത്തിയിരുന്നു. മാറ്റം വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കാത്ത കാലം ഒരു മാറ്റത്തിനും നമ്മളിലൊരു മാറ്റവും വരുത്താനാവില്ലെന്ന് അനുഭവങ്ങൾ കൊണ്ട് സഞ്ജു പഠിച്ചിരുന്നു. പിന്നെയും ഏറെ നേരം അവൻ പുസ്തകങ്ങളിൽ കൂടി മനസ്സുകൊണ്ട് അലഞ്ഞു തിരിഞ്ഞു. പുസ്തകങ്ങളെല്ലാം തിരികെ ബാഗിലേക്ക് അടക്കി വെച്ചുകൊണ്ട് ഒന്ന് കൈകൾ ഉയർത്തിവിട്ട് അവൻ എഴുന്നേറ്റു. സൈലന്റ് മോഡിലെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ആദിയുടേതടക്കം കോളുകൾ വന്ന് കിടപ്പുണ്ട്. ഏറ്റവും കൂടുതൽ മിസ് കോളായി കിടക്കുന്നത് ആദിയുടെ നമ്പരായതിനാൽ സഞ്ജു ആദ്യം ആദിയുടെ നമ്പർ കോളിലിട്ടു. എവിടെയായിരുന്നു? എണീറ്റില്ലായിരുന്നോ? ആദി ഫോൺ എടുത്ത ഉടനെ ആദ്യം ചോദിച്ചതാണ്. ഞാൻ പഠിക്കാതിരിക്കായിരുന്നടാ, എന്താ നീ വിളിച്ച്? സഞ്ജുവിന്റെ മറുപടി കേട്ടതും ആദി ഫോൺ ചെവിയിൽ നിന്നെടുത്ത് നമ്പർ മാറിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് തിരികെ വെച്ചു. ഏ, എന്താ നീ പറഞ്ഞു? താൻ കേട്ടതിൽ വല്ല പിഴവാണെന്ന് കരുതി ആദ്യം ഒരിക്കൽ കൂടിയാ ചോദിച്ചു. പക്ഷേ അത് തനിക്കുള്ള ഒരു കൊട്ടാണെന്ന് വ്യക്തമായി മനസ്സിലായിരുന്നതിനാൽ ഒന്ന് ചിരിച്ചല്ലാതെ സഞ്ജു മറുപടിയൊന്നും പറഞ്ഞില്ല. നീ വിളിച്ച കാര്യം പറ, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, കോളേജിലേക്ക് പോകാനായി. സഞ്ജു വീണ്ടും, ഞാൻ നിന്നെ വിളിച്ച് രണ്ടു മണിക്കൂർ മുമ്പല്ലേ? ആ ആ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, ജോഗിനിറങ്ങി വിളിച്ചായിരുന്നു ഞാൻ. ഏതായാലും തിരികെ വീട്ടിലെത്തി, അതിനി വിട്ടേക്ക്. കയ്യിലെ ടവൽ കൊണ്ട് മുഖത്തെ വെള്ളം ഉപ്പെടുക്കുന്നതിനിടെ ആദി പറഞ്ഞു. അവന്റെ കുളി കഴിഞ്ഞിറങ്ങുമ്പോഴാണ് സഞ്ജുവിന്റെ വിളിയെത്തുന്നത്. ഇതെന്തായിരുന്നു നീ ഇന്ന് ഇത്രയും നേരത്തെ ജോഗിങ്ങിനിറങ്ങിയത്? സഞ്ജുവിന്റെ ആ ചോദ്യം വീണ്ടും ആദിയെ ആ സ്വപ്നങ്ങളിലെ നിലയിലാ കയങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വീണ്ടും അതേ പരവേശം, അതേ നെഞ്ചിരിപ്പ്. അവൻ കൂടുതൽ തളർന്നു. ഇതൊരു നടക്ക് പോവൂല. കയ്യിൽ ഫോണുള്ളത് ഓർക്കാതെ ഒരു നെടുവീർപ്പോടുകൂടി ആദി തലകുടഞ്ഞു. എന്താടാ ഇതെന്താ നീ ഇങ്ങനെ പറയുന്നത്? എന്തു പറ്റി? വല്ല പ്രശ്നമുണ്ടോ? മറുവശം സഞ്ജു വേവലാതിയോടെ ചോദിക്കുന്ന കേട്ടു. ഏയ് പ്രശ്നമൊന്നുമില്ലടാ സഞ്ജു, ഒരു കാര്യം ചെയ്യുന്നു, ഇന്ന് കോളേജിലേക്ക് നമുക്ക് ഒരുമിച്ച് പോവാം. ഞാനൊരു അരമണിക്കൂർ കൊണ്ട് റെഡിയാവും, ഞാൻ ആക്കി തരാം നിന്നെ, നടക്കോ? അവന് തന്നോടൊന്ന് സംസാരിക്കാണ്ടെന്ന് സഞ്ജുവിന് അതോടുകൂടി മനസ്സിലായി. മാഷ് വരുന്നില്ലടാ അന്ന്? സഞ്ജു ചോദിച്ചു. ഇല്ല, മുത്തശ്ശൻ എവിടെ പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ആ പാർക്കിന്റെ കാര്യത്തിൽ എന്തോ പേപ്പർ ശരിയാക്കാനുണ്ടെന്ന്. ശരിയെന്നാ ഞാൻ റെഡിയാവും നോക്കട്ടെ. ഏതായാലും സ്കൂളിൽ നിന്ന് കയറി നിന്റെ ആ പാർക്കും കണ്ടിട്ട് പോവാം. എൻ്റെ കൂട്ടുകാരൻ്റെ ഐഡിയ ആയിട്ട് കൂടി ഇതുവരെയും വന്നൊന്ന് കണ്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ മോശമല്ലേ? ഞാനിതുവരെയും കണ്ടിട്ടില്ലല്ലോ അത്. സഞ്ജു തീരുമാനം പറഞ്ഞോടെ രണ്ടുപേരും ആ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. ഒരു നിമിഷത്തെ മന്ദതയ്ക്ക് ശേഷം മാളു സ്വഭാവത്തിലേക്ക് തിരികെ വരുമ്പോൾ അവൾക്ക് മുകളിൽ ഒരു കറങ്ങുന്ന ഫാനുണ്ടായിരുന്നു. എഴുന്നേറ്റിരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിനാവാതെ അവൾ ആ കിടക്കയിലേക്ക് തന്നെ തളർന്നു വീണു. വലത് കൈയിൽ ചെറിയ വേദന അരിച്ചു കയറുന്നു. നോക്കിയപ്പോൾ ഗ്ലൂക്കോസിന്റെ നീഡിൽ കുത്തിയിട്ടിരിക്കുന്ന കണ്ടു. താനിപ്പോഴുള്ള ഹോസ്പിറ്റലിലാണോ? അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. മാളു അമ്പരപ്പോടെ ചുറ്റും നോക്കി. ട്രെയിനിൽ വാതിലിനരികിൽ തണുത്തു വിറച്ച് അനേകം ആളുകളുടെ വല്ലാത്ത തുറിച്ച് നോട്ടത്തിന് മുമ്പിൽ തണുത്തു വിറച്ച് ചൂളിച്ചുരുങ്ങിയിരിക്കുന്ന താനെങ്ങനെ ഈ ആശുപത്രിയിൽ കിടക്കയിൽ എത്തിയെന്ന് അവൾ അത്ഭുതത്തോടെ ഓർത്തു. ആയിരുത്തമല്ലാതെ അവസാനമായി ഓർമ്മയിലൊന്നും തെളിയുന്നില്ല. ഉണർന്നോ?
അകലെ എവിടെയോ നിന്ന് കേൾക്കുന്ന ഗാംഭീര്യം നിറഞ്ഞൊരു ശബ്ദം. ആവും പോലെ തലയുയർത്തി അല്പം നോക്കി. പേടിക്കണ്ട, താനിപ്പോ ഹോസ്പിറ്റലാ ഉള്ളത്. ഹൃദ്യമായൊരു സുഗന്ധം പരത്തി മറുവശത്ത് അപരിചിതനായ ഒരുവൻ. അവന്റെ കൈവിരൽ തൂങ്ങിയൊരു കുഞ്ഞു പെൺകുട്ടി. മാളുവിന്റെ കണ്ണുകൾ രണ്ടുപേരിലും മാറി മാറി പതിഞ്ഞു. നിങ്ങളാരാണെന്നും എന്നെ എങ്ങനെ അറിയാമെന്നും താനെങ്ങനെ ഇവിടെ ഹോസ്പിറ്റലിലെത്തിയെന്നും അവരോട് ചോദിച്ചറിയണമെന്ന് മാളുവിന്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഒരക്ഷരം മിണ്ടാനാവാതെ അവൾ ആ കിടക്കയിൽ തന്നെ തളർന്നു കിടന്നു. ഞാൻ ഷമീർ, ഇതെന്റെ മകൾ ആയിഷ. കുഞ്ഞൊരു ചിരിയോടെ മുന്നിൽ നിൽക്കുന്നവൻ സ്വയം പരിചയപ്പെടുത്തുമ്പോൾ അങ്ങനെ ഒരാളെ വിദൂരമായ ഓർമ്മകളിൽ അവൾ വെറുതെ പരതി നോക്കി. ഇല്ല, തനിക്കങ്ങനെ ഒരാൾ അറിയില്ല. ഈ പേരിൽ ഒരാൾ തന്റെ പരിചയത്തിലുമില്ല. അവൾക്കത് ഉറപ്പായിരുന്നു. ഇനി ദീപുവിനറിയുന്ന ആരെങ്കിലും ആണോ? അവന് നിറയെ കൂട്ടുകാരുണ്ട്, നല്ലതും ചീത്തയുമായ ഒരുപാട് കൂട്ടുകാർ. അതിൽപ്പെട്ട ആരെങ്കിലും ആണോ ഇനി അവൻ? അതിൽപ്പെട്ട ആരെങ്കിലും ആണോ ഇനിവൻ? ദീപുവിനെ അറിയുന്നവരെന്തായാലും അവന്റെ ഭാര്യയെ അറിയാതിരിക്കില്ല. അവൾക്ക് ഉറപ്പായിരുന്നു. ബന്ധങ്ങൾ ഉപേക്ഷിച്ചും നാടുപേക്ഷിച്ചും താൻ മാത്രമാണ്. അറിഞ്ഞോ അറിയാതെയും ദീപു അപ്പോഴും വീട്ടുകാരുമായും കൂട്ടുകാരുമായും നല്ല ബന്ധം നിലനിർത്തി പോരുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ തന്നോട് പറയാതെ അവൻ നാട്ടിലേക്ക് വരുന്നുണ്ടെന്നറിഞ്ഞ ഈടെയാണ്. വ്യക്തമായ തെളിവോടെ താനത് ചോദിച്ചിട്ടും അവനെന്തോ നുണ പറഞ്ഞൊഴിഞ്ഞു. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ നിന്നെ പോലെ എനിക്കത്ര ഈസിയായിട്ട് എൻ്റെ ബന്ധങ്ങൾ വലിച്ചെറിയാനാവില്ല തൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞവനാണ്. സ്വർഗം പോലെയുണ്ടായിരുന്ന തൻ്റെ കുടുംബത്തെയും നല്ലതുപോലെ കൊണ്ടു നടന്നിരുന്ന തൻ്റെ ബന്ധങ്ങളെ ഉപേക്ഷിക്കാൻ തന്നോട് ആവശ്യപ്പെട്ടതും ഇതേ ദീപുവാണ്. അന്നെല്ലാം തനിക്കവനോടും അവന് തന്നോടും മുടിഞ്ഞ പ്രേമമല്ലേ. കാര്യങ്ങൾ വീട്ടുകാരോട് തുറന്നു പറയാമെന്നും കുറച്ചുകൂടി കാത്തിരുന്നിട്ടായാലും അവരുടെ സമ്മതത്തോടു കൂടി ഒന്നിക്കാമെന്നും പറഞ്ഞ തന്നെ നിർബന്ധത്തോടെ സമ്മർദ്ദം ചെലുത്തി തൻ്റെ ബന്ധങ്ങളെ ഉപേക്ഷിപ്പിച്ചത് അവനായിരുന്നുവെന്നത് മാളു വെറുതെ ഓർത്ത് വേദനിച്ചു പോയി. ദീപുവിനെ അറിയുന്നവനാണെങ്കിൽ തീർച്ചയായിട്ടും തന്നെ കണ്ടെത്തിയ കാര്യം ദീപുവിനെ അറിയിച്ചിട്ടുണ്ടാവുമോ? മാളവികയുടെ കണ്ണിൽ ഭയം ഓളം വെട്ടി. ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. ഞാൻ ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കൊള്ളാം. നിങ്ങൾക്ക് ആർക്കൊരു ഉപദ്രവം ഞാനായിട്ട് ചെയ്യില്ല. ദയവ് ചെയ്തെന്നെ വെറുതെ വിടണം. നിറഞ്ഞ കണ്ണുകളോടെ മാളവിക അവന് നേരെ കൈകൾ കൂപ്പി. ഒരു നിമിഷം അവിടെ ആ ഭാവത്തിനു മുമ്പിൽ അവനും പകച്ചുപോയി എന്നുള്ളത് അവന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മാളുവിന്റെ കരയുന്ന മുഖം കണ്ടതും അവന്റെ മകളെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആ കുട്ടി അവനിലേക്ക് കൂടുതൽ ഇറുകിച്ചേരുന്ന് മാളവിക നോക്കിയിരുന്നു. താനെന്താണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ തനിക്കൊരു ഉപദ്രവം ചെയ്തിട്ടില്ല. മറിച്ച് ട്രെയിനിൽ ബോധമില്ലാതെ കിടന്ന് തന്നെ ഈ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നൊരു ഉപകാരം മാത്രമാണ് ഞാൻ ചെയ്തത്. താൻ ആരാണെന്ന് പോലും എനിക്കറിയില്ല. അവൻ്റെ ആ വെളിപ്പെടുത്തലുകൾ കേട്ടതും മാളവികയുടെ ഉള്ളിൽ ആശ്വാസം ചെറുതല്ലായിരുന്നു. എന്നിട്ടും അവൾക്കപ്പോൾ കരച്ചിലാണ് വന്നത്. നിലവിട്ട് പൊട്ടിക്കരയുന്ന അവളെ നോക്കി എന്ത് ചെയ്യണമെന്നറിയാതെ ഷമീർ പകച്ചു നിന്നുപോയി. നീ ഇന്ന് വളരെ നേരത്തെ എഴുന്നേറ്റല്ലോ ആദി. ഒരുങ്ങിയിറങ്ങി സ്കൂളിലേക്ക് പോകാൻ റെഡിയായി ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നവനെ നോക്കി മാഷി ചോദിച്ചു. ആദി അതേന്ന് തലയാട്ടി. സ്കൂളിലെ കാര്യവും സ്വപ്നം കണ്ടുകൊണ്ട് നടക്കാണോടാ? ഉറക്കൊന്നുമില്ലേ? ഏ? അവന് തലയിലൊന്ന് തൊട്ടുകൊണ്ട് മാധവ് മാഷി ചോദിച്ചു. ആദ്യം അതിന് ഉത്തരവൊന്നും പറയാതെ വെറുതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. സ്വപ്നമായിരുന്നു, പക്ഷെ അത് സ്കൂളിനെ കുറിച്ചുള്ളതല്ല.
ഓർക്കുമ്പോഴൊക്കെയും ഹൃദയതാളം പോലും പിഴപ്പിച്ചുകൊണ്ട് അന്ന് കണ്ട ഒരു സ്വപ്നം തന്നെ അന്നേരം വരെയും വേട്ടയാടുകയാണെന്ന് മുത്തച്ഛൻ അറിയുന്നില്ലല്ലോ എന്നാണ് ആദി ഓർത്തത്. അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് തന്നെയാണ് സഞ്ജു കയറി വന്ന്. വാടാ, പുട്ടും കടലക്കറിയുണ്ട്. ആദി സഞ്ജുവിനെ കണ്ടതും തൊട്ടരികിലുണ്ടായിരുന്ന പാത്രം എടുത്തു വെച്ചുകൊണ്ട് അവനെ ക്ഷണിച്ചു. എനിക്ക് വേണ്ട, ഞാൻ വീട്ടിൽ നന്നായിട്ട് കഴിച്ചിട്ട് ഇറങ്ങി, ഇന്നിനി നടക്കൂല. കയ്യിലുള്ള ബാഗ് സോഫയിലേക്കിട്ട് വയറിൽ തടവിന്ന് കണ്ണടച്ച് കാണിച്ചുകൊണ്ട് സഞ്ജു പറഞ്ഞു. ആദ്യം അവനെ ഒന്ന് തുറിച്ചു നോക്കി. അവന് നോട്ടം കണ്ടതും ചിരിയോടെ സഞ്ജു സത്യം എന്നുകൂടി ആവർത്തിച്ച് പറഞ്ഞു. ആദ്യം പിന്നെ അവന് നിർബന്ധിച്ചില്ല. പെട്ടെന്ന് കഴിച്ചെഴുന്നേറ്റ് രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് മുത്തശ്ശനോട് യാത്ര പറഞ്ഞിട്ട് കാറിലേക്ക് കയറിയത്. പറയ്, എന്താ നിനക്കിനോട് പറയാനുള്ളത്? കാറ് റോഡിലേക്ക് ഇറങ്ങിയതും സഞ്ജു ഒട്ടും ക്ഷമയില്ലാത്ത പോലെ ആദിയോട് ചോദിച്ചു. ആ ചോദ്യം കേട്ടതും വീണ്ടും ആദിയിലേക്ക് ഒരു പരവേശം പടർന്നു കയറി. അവനറിയാതെ തന്നെ ചുണ്ടിലേക്കൊരു പുഞ്ചിരിയും. താൻ പറഞ്ഞ മുഴുവൻ കേട്ട ശേഷം യാതൊരു ദയമില്ലാതെ തലയറിഞ്ഞു ചിരിക്കുന്ന സഞ്ജുവിന്റെ നേരെ ആദി തുറിച്ചു നോക്കി. നന്നായി, എനിക്കിഷ്ടപ്പെട്ടു. നിനക്ക് അങ്ങനെ തന്നെ വേണം. ആ ടീച്ചർ കുട്ടി കാണുമ്പോൾ യാതൊരു ആവശ്യമില്ല നിനക്കൊരു കലിപ്പ് വരാറുണ്ട്, അതൊന്ന് നിന്നിട്ടുമല്ലോ. സഞ്ജു ചിരിക്കുന്നതിനിടയിൽ തന്നെ വിളിച്ചു പറഞ്ഞു. ഹലോ, അതിന് ഞാൻ അവളോട് എനിക്ക് പ്രണയാണെന്നല്ല പറഞ്ഞ്, ഞാൻ അങ്ങനെ ഒരു സ്വപ്നം കണ്ടുവെന്നാ പറഞ്ഞ്. ഇനി നീ അതിൽ പിടിച്ച് കൂടുതൽ തൂങ്ങല്ലേ? ആദി പുച്ഛത്തോടെ ഓർമ്മിപ്പിച്ചു. മതി, എനിക്ക് ഇത്രയും മതി. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നിന്റെ ആ ഒടുക്കത്തെ കലിപ്പ് പോയിട്ടുണ്ടാവും, അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പാ. ആദിയുടെ പുച്ഛം കണ്ടതും നിവർന്നിരുന്നു കൊണ്ട് സഞ്ജു അവനെ നോക്കി പറഞ്ഞു. എടാ പൊട്ട, ഞാൻ അവളോട് കാണിക്കുന്ന ദേഷ്യമൊക്കെ ഒരൊറ്റ സ്വപ്നം കൊണ്ട് ഇല്ലാതായി പോകുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? ആദി സഞ്ജുവിനെ നോക്കി പുരികം പൊക്കി. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയൊന്നും എനിക്കില്ലടാ മോനെ, നീയല്ലേ ആള്. അതവിടെ നിൽക്കട്ടെ, ഞാനും ചോദിക്കട്ടെ നിന്നോട്, അല്ലെങ്കിൽ ആ ടീച്ചറെ കാണുമ്പോൾ നിനക്കെന്തിനാണ് വെറുതെ ദേഷ്യം വരുന്നത്? അതൊന്ന് പറഞ്ഞു നീ ആദ്യം. സഞ്ജു ആദിക്ക് നേരെ ചെരിഞ്ഞിരുന്നുകൊണ്ട് അവനെ നോക്കി. അല്ല, അത് പിന്നെ. ഒരു നിമിഷം ആദ്യം ഒന്ന് പതറിപ്പോയി. സഞ്ജുവിനോട് എന്ത് ഉത്തരം പറയണമെന്ന് അവനറിയില്ലായിരുന്നു. അല്ലെങ്കിൽ അവൻ ചോദിച്ചത് ന്യായമല്ലേ? തനിക്കെന്തിനാണ് കൃഷ്ണപ്രിയയെ കാണുമ്പോൾ അനാവശ്യമായൊരു ദേഷ്യം വരുന്നത്? സഞ്ജു ചോദിച്ച ചോദ്യം ആദ്യം ഒന്ന് സ്വയം ചോദിച്ചു നോക്കി. അവൾ വെറുതെ തന്നെ കീറി ചൊറിയും. അത് തന്നെ മനസ്സിലൊരു ഉത്തരം കിട്ടി. പക്ഷേ സത്യം അതല്ലെന്ന് അവനും അറിയാം. അവളും മിണ്ടിയാലില്ലേലും തനിക്ക് അവളെ കാണുമ്പോൾ തോന്നുന്ന വികാരം അത് ദേഷ്യം തന്നെയാണ്. ഇല്ല, എത്രയൊക്കെ ശ്രമിച്ചാലും കാരണമില്ലാത്ത ആ ദേഷ്യത്തിന്റെ ഉറവിടം തനിക്ക് കണ്ടുപിടിക്കാനാവില്ല. പക്ഷേ ഇന്ന് അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്റെ മുഖം വലിഞ്ഞു മുറുകുന്നില്ല. അനാവശ്യമായൊരു ദേഷ്യം ഹൃദയത്തിലേക്ക് വലിഞ്ഞു കയറി വരുന്നുമില്ല. ആദിയുടെ മനസ്സിൽ ആ ചിന്ത ഓടി വന്ന് പെട്ടെന്നായിരുന്നു. അരികെയിരുന്നുകൊണ്ട് സഞ്ജു വീണ്ടും എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ അതിലൊരക്ഷരം പോലും ശ്രദ്ധിക്കാനുള്ള മാനസികാവസ്ഥയിൽ നിന്ന് ആദി മാറിപ്പോയിരുന്നു. ഇറങ്ങുമ്പോഴും സഞ്ജുവിന്റെ ചുണ്ടിലൊരു കളിയാക്കി ചിരിയുണ്ട്. അവനെയും അവൻ ഒതുക്കി പിടിച്ച ആ ചിരിയുടെ വ്യക്തമായ അർത്ഥത്തെയും മനസ്സിലാക്കിയിട്ടും ആദിക്ക് അപ്പോഴും ദേഷ്യം വന്നില്ല. എവിടെ നിൽക്ക്, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. ഗ്രൗണ്ടിലിറങ്ങിയ സഞ്ജുവിനോടായി പറഞ്ഞിട്ട് ആദി കാറെടുത്ത് പോയി. അവൻ തിരിച്ചു വരുമ്പോൾ സഞ്ജു പാർക്കിനടുത്ത് നിൽപ്പാണ്. നീ ആള് കൊള്ളാനാടാ, വെറുതെ അല്ല നിന്റെ മുത്തശ്ശൻ കൂട്ടുകാരനോടെ നിന്നെ അത്രമാത്രം പൊക്കിയടിച്ച്. ഇത്രയും വലിയ ഐഡിയ നിന്റെ തലയിൽ ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. കൺമുമ്പിൽ പുരോഗമിക്കുന്ന പാർക്കിന്റെ പണിയും അതിന്റെ ഡിസൈനുമെല്ലാം കണ്ടിട്ട് സഞ്ജു ആദ്യം നോക്കി സന്തോഷത്തോടെ തന്നെയാണ് അത് പറഞ്ഞത്. ഓള കളിയാക്കാതെ.
ആദി സഞ്ജുവിന്റെ തോളിലും തട്ടിയിട്ട് അവനോട് ചേർന്ന് നിന്നു. അല്ലടാ, ഇത് ഞാൻ കളിയാക്കിയതല്ല, കാര്യമായിട്ട് പറഞ്ഞ. ഇന്നലെ വീട്ടിൽ കടുവ നിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. നിന്റെ ഐഡിയയെക്കുറിച്ചും പാർക്കിന്റെ പണിയെക്കുറിച്ചെല്ലാം മാഷ് വളരെ അഭിമാനത്തോടെ ആ കടുവയോട് പറഞ്ഞെന്നൊക്കെ. സഞ്ജു ആദിയെ നോക്കി. ഓ ആയിക്കോട്ടെ, വരവച്ചിരിക്കുന്നു. നിറഞ്ഞ ചിരിയോടെ തന്നെ ആദ്യം ഒന്ന് കണ്ണടച്ച് കാണിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.